കണ്ടോ, ഞാനിട്ട വസ്ത്രത്തിന്റെ നിറം മാറുന്നത് കണ്ടോ? ഇതുപോലെ നിങ്ങളെടുത്ത വീഡിയോയിൽ നിങ്ങളുടെ വസ്ത്രത്തിന്റെ നിറവും മാറ്റാൻ പറ്റും. ചാടിക്കേറി ലിങ്കിൽ നിന്ന് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ വരട്ടെ. ഇതൊരു വീഡിയോ എഡിറ്റിംഗ് ട്രിക്കാണ്. ഈ വീഡിയോ മുഴുവനായി കണ്ടാൽ മാത്രമേ ഇതെങ്ങനെ സെറ്റ് ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. നമുക്കിതിന് രണ്ട് കാര്യങ്ങൾ ഡൗൺലോഡ് ചെയ്യാനുണ്ട്. ഒന്ന് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണം, മറ്റൊന്ന് കളർ മെത്തേഡ് ഡൗൺലോഡ് ചെയ്യണം. ഇത് രണ്ടും ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇത് എഡിറ്റ് ചെയ്യാവുന്നതാണ്. ആദ്യം എങ്ങനെയാണെന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
വീഡിയോ ശ്രദ്ധയോടെ മുഴുവനായി കാണുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതുപോലെ വീഡിയോയിൽ കളർ ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. ആദ്യം ഫോണിൽ ഇൻഷോട്ട് എന്ന ആപ്ലിക്കേഷൻ ഉണ്ടായിരിക്കണം. പഴയ വേർഷൻ ആണെങ്കിൽ അപ്ഗ്രേഡ് ചെയ്യുക. അതുപോലെ തന്നെ ഫോണിൽ ഇൻഷോട്ട് ഇല്ലാത്തവർക്കും വീഡിയോയുടെ ലാസ്റ്റ് ലിങ്കും കാര്യങ്ങളും എങ്ങനെ ഡൗൺലോഡ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. പിന്നെ വേണ്ടത് കളർ മെത്തേഡ് എന്ന് പറഞ്ഞിട്ട് രണ്ട് വീഡിയോ ഫയലുകളാണ്. അതൊന്ന് സ്റ്റാൻഡേർഡ്, മറ്റൊന്ന് ഹൈ ആണ്. അതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നത് എന്നൊക്കെ കൃത്യമായിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാതെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും സാധിക്കുന്നതല്ല. ആദ്യം ഞാൻ എക്സാമ്പിൾ കാണിച്ചു തരാം, എന്നിട്ട് ഡൗൺലോഡ് ചെയ്യുന്നത് കാണിച്ചു തരാം. ആദ്യം ഇൻഷോട്ട് എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്തിട്ട് വീഡിയോ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗാലറിയിലുള്ള എല്ലാ ഫയലും ഉണ്ടാവും. അതിൽ ഞാൻ ഡൗൺലോഡ് ചെയ്തെടുത്ത കളർ മെത്തേഡിൽ ഒരു വീഡിയോ ഞാൻ ചൂസ് ചെയ്യുന്നു. അത് യൂട്യൂബ് സൈസ് ഉണ്ടാവും, ഇൻസ്റ്റഗ്രാം സൈസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ എന്താവശ്യമാണ് അതിനനുസരിച്ചിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാം. എന്നിട്ട് അത് ആദ്യം സ്ക്രീനിലെടുക്കും.
അപ്പോൾ അതിന്റെ സ്ക്രീനിൽ നിന്ന് കുറച്ച് ചെറുതാണ്. അപ്പോൾ ജസ്റ്റ് ആ വീഡിയോയിൽ ടച്ച് ചെയ്തിട്ട് സ്ക്രീനിൽ കറക്റ്റാക്കി. ഇതൊരു കളർ മെത്തേഡാണ്. ഇത് ഡൗൺലോഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ PIP എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. ആ PIPയിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഏത് വീഡിയോയുടെയാണ് നിങ്ങൾക്ക് കളർ ചേഞ്ച് ചെയ്യേണ്ടത് ആ വീഡിയോ സെലക്ട് ചെയ്യുക.
ശേഷം വീഡിയോ ആ ബാക്ക്ഗ്രൗണ്ടിന് കറക്റ്റായിട്ട് വലിച്ചിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ പ്രത്യേക കാര്യം ഓർക്കേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല ക്ലാരിറ്റിയുള്ള വീഡിയോ ആയിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഏത് കളറുള്ള ഡ്രസ്സും നമുക്കിതുപോലെ ചേഞ്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ വൃത്തി ഉണ്ടാവില്ല, കലങ്ങിപ്പോകും. അതുപോലെ തന്നെ ഇനി രണ്ട് കാര്യങ്ങൾ സെറ്റ് ചെയ്യേണ്ടതൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ വൃത്തിയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 100% വളരെ വൃത്തിയോടെ വസ്ത്രത്തിന്റെ കളറ് മാറ്റാൻ പറ്റുന്നതാണ്.
ഓക്കെ, അപ്പോൾ ഈ കുട്ടിയുടേതാണ് ഞാൻ കളർ ചേഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത് സ്ക്രീനിൽ കറക്റ്റ് ചെയ്തു ആ വീഡിയോ. അതിനുശേഷം നിങ്ങൾ ഇങ്ങോട്ട് മറിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കട്ടൗട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ജസ്റ്റ് ആ കട്ടൗട്ടിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷനാണ് ഉണ്ടാകുക. ഒന്ന് കട്ടൗട്ടും പിന്നെ ഒന്ന് ക്രോമ എന്നുള്ള ഓപ്ഷനും. ഈ ക്രോമയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ക്രോമയിലേക്ക് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് വസ്ത്രത്തിന്റെ ഏത് കളറാണ് മാറേണ്ടത്, എനിക്ക് ബ്ലൂ ആണ് മാറ്റേണ്ടത്. അപ്പോൾ ബ്ലൂവിൽ ക്ലിക്ക് ചെയ്യുക. ബ്ലൂവിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നിങ്ങൾക്ക് സ്ട്രെങ്ത് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവും. സ്ട്രെങ്ത്തിൽ നിങ്ങൾ മാക്സിമം ആ കളറ് പോകുന്ന രീതിയിൽ സെലക്ട് ചെയ്യാം. ഓവർ ചെയ്യരുത്, ഓവർ ചെയ്ത് കഴിഞ്ഞാൽ കലങ്ങിപ്പോവും. പിന്നെ നിങ്ങൾക്ക് ഷാഡോ എന്ന് കാണാം. ഷാഡോ എത്ര കൂട്ടാൻ പറ്റും അത്ര കൂട്ടി കൊടുക്കുക, പരമാവധി ഷാഡോ കൂട്ടി കൊടുക്കുക. എന്നിട്ട് ശേഷം ഇത് പ്ലേ ചെയ്യുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നതെന്ന് നോക്കിയോ. ഇത് ശരി കൊടുക്കുക. ഇനി പ്ലേ ചെയ്യുന്ന സമയത്ത്
കാട്ടിൽ നടക്കണം പോണ കാലിന് കണ്ണിവായി കന്നിപ്പിന്നട് കുഞ്ചു കുഞ്ചു നടക്കാനുള്ള പൂക്കള് തകത്തിന് തക.
ഇനി നിങ്ങൾക്ക് ഡ്രസ്സിൻ്റെ കളർ മാറുന്നത് അല്പം വേഗത കുറഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. ഇതും വീഡിയോ ആണല്ലോ, അതുകൊണ്ട് തന്നെ ഇതിലെ സ്പീഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് വേഗത്തിൽ കളർ മാറണമെങ്കിൽ സ്പീഡ് കൂട്ടാം, അല്ല മല്ലനെ മതിയെങ്കിൽ സ്പീഡ് കുറക്കാം. അതൊക്കെ ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ഇനി നിങ്ങളുടെ വീഡിയോ ഒരുപാട് ലെങ്തി ആണെങ്കിൽ ഈ കളർ മെത്തേഡിൻ്റെ വീഡിയോ രണ്ട് ടൈപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ, ഒന്ന് സ്റ്റാൻഡേർഡും ഒന്ന് ഹൈയും. അതിൽ സ്റ്റാൻഡേർഡ് ആകെ 1.5 മിനിറ്റേ ഉണ്ടാവും, ഹൈ ആണെങ്കിൽ 2 മിനിറ്റ്. അപ്പോൾ ഇത് നമുക്ക് ഒരുപാട് ലെങ്ത്തുള്ള വീഡിയോയിലാണ് മാറ്റേണ്ടതെങ്കിൽ ഇത് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്താൽ മതി. അതൊക്കെ ഇൻഷോട്ട് ഉപയോഗിക്കുന്നവർക്ക് അറിയുണ്ടാവും, എങ്കിലും അറിയാത്തവർക്ക് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഈ വീഡിയോയിൽ ക്ലിക്ക് ചെയ്തിട്ട് തന്നെ നമ്മൾ ഉണ്ടാവുക. ആ സമയത്ത് ഇതിൽ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ ഉണ്ട്. ആ ഡ്യൂപ്ലിക്കേറ്റ് നമ്മുടെ വീഡിയോൻ്റെ എത്ര ലെങ്ത്ത് ഉണ്ട് അതിനനുസരിച്ച് ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ഡബിൾ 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 ആയിട്ട് വരും. ഇപ്പം 2 മിനിറ്റ് ആണെങ്കിൽ 4 ആവും, പിന്നെ ക്ലിക്ക് ചെയ്യുമ്പോൾ 6 ആകും. അങ്ങനെ നമ്മുടെ മിനിറ്റിനനുസരിച്ച് ഇത് സെറ്റ് ചെയ്താൽ മതി.
ഇനി ഹൈയിൽ എങ്ങനെയാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇത് ഹൈ ലെവൽ മെത്തേഡാണ് ഞാനിപ്പോൾ ചൂസ് ചെയ്തിട്ടുള്ളത്. ബാക്ക്ഗ്രൗണ്ട് ജസ്റ്റ് അതേപോലെ തന്നെ PIP click ചെയ്തിട്ട് ഏത് വീഡിയോയുടേതാണ് അത് എടുക്കുക. ശേഷം നമുക്ക് സ്ക്രീനിന് കണക്റ്റായിട്ട് അത് വെച്ച് കൊടുക്കുക. ശേഷം നേരത്തെ പറഞ്ഞതുപോലെ തന്നെയല്ല ഇവിടെ കട്ടൗട്ട് എടുത്തിട്ട് ക്രോമ ഓണാക്കാം. എന്നിട്ട് കുട്ടിയുടെ ടീഷർട്ടിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് എത്രയാണ് നമുക്ക് വേണ്ടത് അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. എന്നിട്ട് ഷാഡോ പരമാവധി ഇട്ട് കൊടുക്കാം. മാക്സിമം ഫുള്ള് കൊടുക്കുന്നുണ്ടെങ്കിൽ 100% ഷാഡോ കൊടുക്കുക. എന്നിട്ട് പ്ലേ ചെയ്യുന്ന സമയത്ത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം നോക്കിക്കോ നിങ്ങൾ.
കാട്ടിൽ നടക്കണ കാലിന് കണ്ണിവായി കന്നിപ്പിന്നട് കുഞ്ചു കുഞ്ചു നടക്കാനുള്ള പൂക്കള് തകത്തിന് തക.
ഓക്കെ, ഡ്രസ്സിൻ്റെ കളറ് പെട്ടെന്ന് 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 മറിഞ്ഞു പോകും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. മറ്റേത് വളരെ സ്മൂത്തായിട്ട് കളർ മിക്സ് ആയിട്ടാണ് മാറുക. അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. അതുപോലെ തന്നെ ഇത് വളരെ തിളക്കമായിരിക്കും, തിളക്കം കൂടുതലായിരിക്കും ഹൈയിൽ. സ്റ്റാൻഡേർഡിൽ സാധാരണ നോർമലായിട്ട് അങ്ങ് പോകും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നത് അത് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്.
ഇത് ചെയ്യാനായി ആദ്യം ഇൻഷോട്ട് എന്ന ഒരു വീഡിയോ എഡിറ്റിംഗ് ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ഉണ്ടായിരിക്കണം. അത് പഴയ വെർഷനാണുള്ളത് അല്ലെങ്കിൽ ഫ്രീ വെർഷനാണുള്ളതെങ്കിൽ എങ്ങനെ അപ്ഗ്രേഡ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു തരാം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് Online.Live ഒരു ലിങ്ക് കമന്റ് ബോക്സിൽ ഷെയർ ചെയ്തിട്ടുണ്ടാവും ഫേസ്ബുക്ക് ആണെങ്കിൽ. ഇനി യൂട്യൂബ് ആണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലാണ് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ട ലിങ്ക് ഉണ്ടാകാം. അപ്പോൾ ആദ്യം നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാം.
ആദ്യം ഇൻഷോട്ട് ആപ്ലിക്കേഷൻ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് പറഞ്ഞുതരാം. അതിനുശേഷം കളർ മെത്തേഡ് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലുള്ള ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വെബ്സൈറ്റാണോ ഓണായി കിട്ടുക. ഇനി യൂട്യൂബിലാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ നിന്ന് നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വെബ്സൈറ്റ് ഓണായി കിട്ടും. ഇവിടെ നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോയി കഴിഞ്ഞാൽ ക്ലിക്ക് ടു ഡൗൺലോഡ് എന്ന് പറയുന്ന രണ്ട് ലിങ്കുകളുണ്ടാവും. അതിലേതാണ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാം. രണ്ടിലും പോയി കഴിഞ്ഞാൽ പുതിയൊരു വെബ്സൈറ്റിലാണ് പോവുക. ആ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്.
ആദ്യത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വെബ്സൈറ്റാണ് ഓൺ ആവുക. അപ്പോൾ ഇതിൻ്റെ ഇവിടെ ഡൗൺലോഡ് ചെയ്യേണ്ട ഒരു ആരോ മാർക്ക് കാണാം. ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് കിട്ടുന്നതാണ്. രണ്ടാമത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വെബ്സൈറ്റാണ് നിങ്ങൾക്ക് ഓണായി കിട്ടാം. ഇവിടെ താഴത്ത് നിങ്ങൾക്ക് കാണാം ഓപ്പൺ ഇൻ ആപ്പിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് ഒരു ചെറിയൊരു ആരോ മാർക്ക് താഴോട്ടേക്ക്, ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്യുക, പേജ് ഓണായി കിട്ടും. ഇത് 100% ആകുന്നത് വരെ കാത്തിരിക്കുക. 100% ആയി കഴിഞ്ഞാൽ താഴത്തൊരു കണ്ടിന്യൂ ബട്ടൺ വരും. ആ കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡൗൺലോഡ് ആവുന്നതാണ്. ഓക്കെ, ഇപ്പോൾ 100% ആയിട്ടുണ്ട്. ജസ്റ്റ് കണ്ടിന്യൂ അടിക്കുക. ഓക്കെ, ഇതാ ഡൗൺലോഡിങ് ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്യുക, അത്രയേ ഉള്ളൂ.
ഇനി നിങ്ങൾ കളർ മെത്തേഡ് ഡൗൺലോഡ് ചെയ്യാനുണ്ട്. കളർ മെത്തേഡ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് വീഡിയോയിൽ കാണാം.
അതിന് നിങ്ങൾ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ സെർച്ച് ബാറിൽ TECHZ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ടെക്സെറ്റ് റേറ്റിൻ്റെ വെബ്സൈറ്റ് കിട്ടും. എന്നിട്ട് കിട്ടാത്തവരുണ്ടെങ്കിൽ ബാക്കി കൂടി ടൈപ്പ് ചെയ്യുക, RIGHT എന്ന് ടൈപ്പ് ചെയ്തിട്ട് ജസ്റ്റ് സെർച്ച് ചെയ്ത് കൊടുക്കുക. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ FTM ക്രിയേഷൻ്റെ വെബ്സൈറ്റ് നിങ്ങൾക്ക് കിട്ടും. ജസ്റ്റ് അത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഇൻഷോട്ട് കളർ മെത്തേഡ് എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് കാണാം. ഇനി നിങ്ങൾ ഈ വീഡിയോ കുറേ നാൾ കഴിഞ്ഞിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇത് കുറേ താഴോട്ടായിട്ടുണ്ടാവും. അപ്പം താഴോട്ടേക്ക് മറിച്ച് നോക്കാം. ഓക്കെ, ഫുള്ള് താഴോട്ട് മറിച്ച് നോക്കിയിട്ടും നിങ്ങൾക്കത് കാണാൻ പറ്റിയിട്ടില്ലെങ്കിൽ
വലതുഭാഗത്ത് മുകളിൽ സെർച്ച് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് കളർ എന്ന് ടൈപ്പ് ചെയ്താൽ മതി. കളറിൻ്റെ സ്പെല്ലിംഗ് ശ്രദ്ധിക്കുക, സാധാരണ പോലെയല്ല, COLOUR ആണ് സ്പെല്ലിങ്. അത് ടൈപ്പ് ചെയ്തിട്ട് ജസ്റ്റ് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കളർ മെത്തേഡിൻ്റെ പോസ്റ്റ് ആദ്യം തന്നെ ഉണ്ടാവും. ജസ്റ്റ് അതിനടിയിൽ റീഡ് മോർ എന്ന ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്താൽ ആ പേജ് ഓപ്പൺ ചെയ്ത് കിട്ടും. ഇനി ഈ പേജ് താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ 4 ലിങ്കുകളുണ്ടാവും. രണ്ടെണ്ണം ഹൈയുടെയും രണ്ട് സ്റ്റാൻഡേർഡിൻ്റെയും. അത് നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞു തന്നാണല്ലോ, യൂട്യൂബ് സൈസും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം സൈസും. അത് നോക്കിയിട്ട് നിങ്ങൾ ജസ്റ്റ് ഡൗൺലോഡ് ചെയ്തെടുത്താൽ മതി. എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നും കൂടി കാണാം. ഇപ്പോൾ ഏതെങ്കിലും ഒരു ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനൊരു വെബ് പേജാണ് ഓണായി കിട്ടുക. ഇതിൻ്റെ വലത് ഭാഗത്ത് താഴെ, അതായത് ഓപ്പൺ ഇൻ ആപ്പ് എന്നുള്ളതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് ഒരു ആരോ മാർക്ക് താഴോട്ട് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയൊരു വെബ് പേജ് ഓണായി കിട്ടും. ഇത് 100% ആകുന്നത് വരെ കാത്തിരിക്കുക. എന്നിട്ട് താഴെ കണ്ടിന്യൂ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഡൗൺലോഡിങ് ഓപ്ഷൻ കിട്ടുന്നതാണ്. ഇത്രയേ ഉള്ളൂ ഇത് ഡൗൺലോഡ്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. അതേപോലെ Online.Live Facebook പേജും യൂട്യൂബ് ചാനലും ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.